Hi everyone, welcome back. Maruti Suzuki Fronx technologically ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുള്ളൊരു വാഹനമാണ് ഈ ഒരു മാരുതി സുസുക്കിയുടെ fronx എന്ന് പറയുന്ന മോഡൽ. ആക്ച്വലി ഇന്ത്യയിൽ നിർമ്മിച്ച് ജപ്പാനിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന മാരുതി സുസുക്കിയുടെ രണ്ടാമത്തെ കാറാണ് fronx എന്ന് പറയുന്നത്. ആദ്യത്തേത് മാരുതി സുസുക്കിയുടെ തന്നെ ബലേനോയാണ്. ഈ ഒരു വാഹനത്തിൽ നമുക്ക് രണ്ട് ടൈപ്പുള്ള എഞ്ചിനുള്ള മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. വൺ ലിറ്റർ എഞ്ചിനും ത്രീ സിലിണ്ടർ ഉള്ളത്, അതുപോലെ തന്നെ ഫോർ സിലിണ്ടർ ഉള്ള വൺ പോയിൻറ്റ് ടു ലിറ്ററും എഞ്ചിനും നമുക്ക് അവൈലബിൾ ആണ്. അതിൽ തന്നെ മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ട്, അതിൽ തന്നെ ടോർക്ക് കൺവെർട്ടറും വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ടെർബോ ചാർജറുള്ള എഞ്ചിനും അതുപോലെ തന്നെ മാരുതിയുടെ മൈൽഡ് ഹൈബ്രിഡ് ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള എഞ്ചിനും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ I S G എന്ന് പറയുന്ന ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ അസംബ്ലി, അതായത് ആൾട്ടർനേറ്ററിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന ടെക്നോളജിയാണ്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ fronx എന്ന് പറയുന്ന ഈ ഒരു കാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഫ്രോങ്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ്. ഫ്രോങ്സിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപ മുതൽ പതിനഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ വരെയാണ്. നമുക്ക് പെട്രോൾ ഫ്യൂവലും ഈ ഒരു വാഹനം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ petrol plus C N G ഫ്യൂവലും നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. രണ്ട് വേരിയന്റിൽ നമുക്ക് ഫ്രോങ്സിന്റെ എഞ്ചിൻ അവൈലബിൾ ആണ്. വൺ പോയിന്റ് ടു ലിറ്ററുള്ള കെ സീരീസ് എഞ്ചിൻ, അത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സി സി ആണ് എഞ്ചിൻ കപ്പാസിറ്റി വരുന്നത്. അതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് ആറായിരം ആർ പി എമ്മിൽ അറുപത്തിയാറ് കിലോ വാട്ടാണ്, അല്ലെങ്കിൽ എൺപത്തി ഒമ്പത് പോയിൻറ്റ് ഏഴ് മൂന്ന് പി എസ് പവറാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ ടോർക്ക് വരുന്നത് നാലായിരത്തി നാനൂറ് ആർ പി എമ്മിൽ നൂറ്റി പതിമൂന്ന് ന്യൂട്ടൺ മീറ്ററാണ്. നമുക്കൊരു എൻജിൻ വരുന്നത് one point two litre dual jet dual V V T variable valve timing ടെക്നോളജിയുള്ള എൻജിനാണ്. Dual over head cam shaft മെക്കാനിസമാണ് ഈ ഒരു എൻജിനിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത വേരിയന്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എൻജിൻ സ്പെക്കിൽ വരുന്നത് വൺ ലിറ്ററുള്ള കെ സീരീസ് എഞ്ചിൻ തന്നെയാണ്, ടർബോ ചാർജഡ് എഞ്ചിനാണ്. അപ്പോൾ അതിൽ നമുക്ക് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സി സി എഞ്ചിൻ കപ്പാസിറ്റിയാണ്. ആ ഒരു വാഹനത്തിൻ്റെ പവർ വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് കിലോ വാട്ട് പവറാണ്, അല്ലെങ്കിൽ നൂറ് പോയിൻറ്റ് സീറോ സിക്സ് പി എസ് പവറാണ് ഈ ഒരു വാഹനത്തിൻ്റെ സ്പെക്കിൽ വരുന്നത്. അതുപോലെ തന്നെ ടോർക്ക് വരുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് ന്യൂട്ടൺ മീറ്ററാണ്. അത് ഏകദേശം രണ്ടായിരം ടു നാലായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ് ആ ഒരു കോൺഫിഗറേഷൻ എഞ്ചിന് വരുന്നത്. ട്രാൻസ്മിഷൻ സിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ, ഗിയർ ബോക്സിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും വാഹനം അവൈലബിൾ ആണ്. എ ജി എസ് എന്ന് പറയുന്ന മാരുതിയുടെ ഓട്ടോ ഗിയർ ഷിഫ്റ്റ് ടെക്നോളജിയും അതുപോലെ തന്നെ കുറച്ചും കൂടി അക്യുറസി കൂടിയിട്ടുള്ള ടോർക്ക് കൺവെർട്ടർ സിസ്റ്റത്തിലും ഈ ഒരു ട്രാൻസ്മിഷൻ നമുക്ക് അവൈലബിൾ ആണ്. കുറച്ചും കൂടി സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാൻസ്മിഷനാണ് ഓട്ടോമാറ്റിക്കലി ടോർക്ക് കൺവേർട്ട് എന്ന് പറയുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു മോഡലുള്ള വാഹനം നമുക്ക് ഫ്രോൺസിൽ അവൈലബിൾ ആണ്. വാഹനത്തിന്റെ ഡയമെൻഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ലെങ്ത് വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററും വിഡ്ത്ത് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് മില്ലിമീറ്ററുമാണ്. ഹൈറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് മില്ലിമീറ്റർ. വീൽ ബേസ് ഫ്രണ്ട് ആക്സിലും റിയർ ആക്സിലും തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് ആണ് വീൽ ബേസ് എന്ന് പറയുന്നത്. അത് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് മില്ലിമീറ്റർ ആണ്. ബൂട്ട് സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി എട്ട് ലിറ്റർ സ്പേസ് ആണ് ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് ആയിട്ട്, ഡിക്കി സ്പേസ് ആയിട്ട് വരുന്നത്. സ്റ്റിയറിങ്ങിൻ്റെ ടേണിംഗ് റേഡിയസ് വരുന്നത് ഫോർ പോയിൻറ്റ് നയൻ മീറ്റർ ആണ്. നമുക്കൊരു വാഹനത്തിൻ്റെ fuel tank capacity thirty seven litre ആണ് വരുന്നത്. അതുപോലെ തന്നെ ആയിരത്തി നാനൂറ്റി അമ്പതാണ് വാഹനത്തിൻ്റെ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്ന് പറയുന്നത്. സസ്പെൻഷൻ സിസ്റ്റത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ മാക്പേഴ്സൺ സ്ട്രട്ടും റിയറിൽ ടോർഷൻ ബീം അറേഞ്ച്മെൻ്റ് ആണ് നൽകിയിട്ടുള്ളത്. ബ്രേക്കിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ മാരുതിയുടെ വാഹനങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഫ്രണ്ടിൽ ഡിസ്കും റിയറിൽ ഡ്രം ബ്രേക്ക് അറേഞ്ച്മെൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് A B S, E B D തുടങ്ങിയിട്ടുള്ള ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സുള്ള ബ്രേക്കിംഗ് സംവിധാനമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സസ്പെൻഷൻ ആയാൽ തന്നെ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഗറേഷനിലാണ് വാഹനത്തിൻ്റെ സസ്പെൻഷനും ബ്രേക്കിംഗ് സിസ്റ്റവും വന്നിട്ടുള്ളത്. വാഹനത്തിൻ്റെ മൈലേജായിട്ട് കമ്പനി ക്ലെയിം ചെയ്തിരിക്കുന്നത് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ആ ഒരു മൈലേജാണ്, ആ ഒരു റേഞ്ചാണ്. നമുക്ക് പത്ത് കളറിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. White, blue, silver, grey, brown, red, അതുപോലെ തന്നെ ഡ്യുവൽ ടോൺ കളറായിട്ടുള്ള ബ്ലാക്കും അതുപോലെ തന്നെ ബ്രൗണും സിൽവറും ബ്ലാക്കും അതുപോലെ തന്നെ റെഡും ബ്ലാക്കും തുടങ്ങിയ ഡ്യുവൽ ടോൺ കളറിലും ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആണ്. വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് മോഡലുകളിൽ നമുക്ക് എച്ച് യു ഡി ഡിസ്പ്ലേ എന്ന് പറയുന്നത് ഹെഡ് അപ്പ് ഡിസ്പ്ലേ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ three sixty view camera, wireless charging facility, nine ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനും അവൈലബിൾ ആണ്. ആപ്പിൾ കാർപ്ലേ അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയ ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടുള്ള ഒരു നയൻ ഇഞ്ചിൻ്റെ L E D display, smart play system നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വാഹനം ബിൽഡ് ചെയ്തിരിക്കുന്നത് ഹൈടെക് പ്ലാറ്റ്ഫോമിലാണ്. അതുപോലെ തന്നെ ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് എല്ലാ വേരിയൻറ്റിലും നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. Hill hold assist, electronic stability program, A B S, E B D തുടങ്ങിയ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ cruise control, rear A C വെൻറ്റുകൾ, അതുപോലെ തന്നെ steering mounted control, Rear fast charging U S B port തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് വാഹനത്തിൽ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡ്യുവൽ ടോൺ ആയിട്ടുള്ള ഇന്റീരിയർ കളേഴ്സാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് six speed automatic transmission with paddle ഷിഫ്റ്റും നമുക്ക് ടോപ്പ് എൻഡ് വേരിയനിൽ വേരിയൻറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ അടുത്ത് വരുന്നത് സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയാണ്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ വരുന്ന മാറ്റങ്ങൾ ഇതിൽ നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡ് അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ്. ഇത് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും എഫിഷ്യൻസി, അതായത് ഇൻക്രീസ് ചെയ്യാൻ, വാഹനത്തിൻ്റെ മൈലേജ് ഇൻക്രീസ് ചെയ്യാൻ, പവർ ഇൻക്രീസ് ചെയ്യാനൊക്കെ തന്നെയാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞ എൻജിൻ നമ്മൾ ഐഡിലാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി എൻജിൻ എന്ത് ചെയ്യും, സ്റ്റോപ്പ് ആകും ഐഡിൽ പൊസിഷനിൽ. അതുപോലെ തന്നെ സൈലൻ്റ് ആയിട്ട് ഇത് റീസ്റ്റാർട്ട് ആവുന്ന ഒരു പൊസിഷൻ വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് റീസ്റ്റാർട്ട് ആവുന്നൊരു ടെക്നോളജിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും ഡ്യുവൽ ബാറ്ററി സെറ്റപ്പാണ്, ഇൻക്ലൂഡിങ് ലിഥിയം അയൺ ബാറ്ററി ഇതിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റവും ഇതിൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് നമുക്ക് വാഹനം ഐഡിൽ പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് എൻജിൻ ടേൺ ഓഫ് ആവുകയും ഐഡിലിന് ശേഷം ഇത് ഓട്ടോമാറ്റിക് സൈലൻ്റ് ആയിട്ട് റീസ്റ്റാർട്ട് ആകുന്ന ഒരു മെക്കാനിസമാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള എനർജി സേവ് ചെയ്ത് വെക്കുന്നത് ഈ ലിഥിയം അയൺ ബാറ്ററി സെറ്റപ്പിലാണ്. അതാണ് നമുക്ക് ഈ ഒരു ഐഡിൽ പൊസിഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഊർജ്ജമായിട്ട് നമ്മൾ ഈ വാഹനത്തിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു ടെക്നോളജിയാണ് I S G എന്ന് പറയുന്നത്, ഇൻ്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ അസംബ്ലി. നമ്മൾ നോർമലി ആൾട്ടർനേറ്റർ യൂസ് ചെയ്യുന്ന പകരം അതിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് ഇത്. ഇതിൽ നമുക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഡ്യുവൽ ബാറ്ററി സെറ്റപ്പ് ഉണ്ടാവും. അതിൽ എനർജി സേവ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ ആൾട്ടർനേറ്റർ പകരമായിട്ട് ഈ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ യൂസ് ചെയ്തിട്ടാണ് വാഹനത്തിന് എക്സ്ട്രാ ഒരു പവർ ജനറേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്മൂത്ത് ആയിട്ടുള്ളൊരു പെർഫോമൻസിലേക്ക് വാഹനത്തിന് നയിക്കുന്നത്. എക്സാമ്പിൾ മൈലേജ് വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ സംടൈംസ് പവർ ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യുന്ന ആ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് വാഹനത്തിൻ്റെ മാക്സിമം എഫിഷ്യൻസിയിലേക്ക് എഞ്ചിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഉപയോഗമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ മാക്സിമം പവർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മൈലേജിലും ഒരു ചെറിയ രീതിയിലുള്ള ഇൻക്രീസ് നമുക്ക് ഈ വാഹനം റോഡിൽ തരും എന്നുള്ളതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇതിൽ നമുക്ക് ടെർബോ ചാർജർ ഫെസിലിറ്റി ഉള്ള എഞ്ചിനും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ടെർബോ ചാർജർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എക്സോസ്റ്റ് ഗ്യാസ് നിന്ന് എയർ സക്ക് ചെയ്തെടുത്തിട്ട് നേരെ സിലിണ്ടറിലേക്ക് എക്സ്ട്രാ കൊടുക്കുക, അതായത് എക്സ്ട്രാ എയർ വാഹനത്തിലേക്ക് കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഫ്യൂവൽ കൂടുതൽ ബേൺ ചെയ്യും. അതിൻ്റെ ഔട്ട്പുട്ടായിട്ട് പിസ്റ്റൺ കൂടുതൽ വേഗത്തിൽ ചലിക്കും, ഫ്ലൈ വീലിൽ ഔട്ട്പുട്ട് കൂടുതൽ വരും. സ്വാഭാവികമായിട്ടും എഞ്ചിൻ്റെ പവർ വർദ്ധിപ്പിക്കും. അതിനാണ് ഈ ഒരു സിസ്റ്റം യൂസ് ചെയ്യുന്നത്, ടെർബോ ചാർജർ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതുള്ള ഒരു വേരിയൻ്റുള്ള വാഹനങ്ങളും നമുക്ക് ഈ ഒരു fronx-ൽ അവൈലബിൾ ആണ്. മാക്സിമം പവർ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ കഴിയുമെന്നതാണ് ടെർബോ ചാർജറിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ ഒരു മെയിൻ്റനൻസിൽ വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ സിസ്റ്റം മുഴുവൻ ക്ലീൻ ചെയ്യേണ്ട ഒരു ടൈമിൽ ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ കാർബൺ ഡെപ്പോസിറ്റ് പോലെയുള്ള കണ്ടന്റുകൾ ടെർബോ ചാർജർ ആവുന്ന സാഹചര്യത്തിൽ വാഹനത്തിൻ്റെ മെയിൻ്റനൻസ് കൃത്യമായിരിക്കണം. കാർബൺ ഡെപ്പോസിറ്റ് വരും, exhaust manifold, E G R, intercooler, അതിൻ്റെ കംപ്രസർ കാര്യങ്ങളുടെ സ്ഥലത്തൊക്കെ കാർബൺ ഡെപ്പോസിറ്റ് വരും. അപ്പോൾ മെയിൻ്റനൻസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായി ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പവർ ഷോട്ട് വരും, മൈലേജ് ഷോർട്ട് വരും. അപ്പോൾ അതാണ് ടെർബോൻ്റെ പവർ കൂടുതലാണ്, പക്ഷേ മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ചൊരു ശ്രദ്ധ കൊടുത്തിരിക്കുന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് നാൽപ്പത്തിയെട്ട് വോൾട്ടിൻ്റെ മൈൽഡ് ഹൈബ്രിഡ് സെറ്റപ്പാണ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഇൻബിൽട്ട് ആയിട്ട് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ compressed natural gas C N G fuel ആയിട്ടുള്ള വാഹനം നമുക്ക് അവൈലബിൾ ആണ്. സി എൻ ജിയുടെ മെയിൻ്റനൻസ് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്രഷർ ടെസ്റ്റിന് വിധേയമാക്കണം. അതിന് ടാങ്കുകൾ, അതിൻ്റെ ലൈനുകളും കാര്യങ്ങളൊക്കെ കൃത്യമായി മെയിൻ്റനൻസ് ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു എഫിഷ്യൻസിയും അതിൻ്റെ ഒരു safety issue C N G വാഹനങ്ങൾക്കുണ്ട്. ഫ്രോങ്സിൽ നമുക്ക് വരുന്ന അലോയ് വീല് പ്രിസിഷൻ കട്ട് ടൈപ്പുള്ള അലോയ് വീലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഗ്രില്ലും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. റിയറിൽ എൽ ഇ ഡി ലാമ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. L E D D R എല്ലും ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് അസംബ്ലിയിൽ വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് എഞ്ചിനും വൺ പോയിന്റ് ടു ലിറ്ററുള്ള K series dual V V T variable valve timing ടെക്നോളജിയുള്ള എഞ്ചിനും അതുപോലെ തന്നെ one litre turbo charger booster jet എഞ്ചിനും മികച്ച കുഴപ്പമില്ലാത്ത ഒരു പവർ ഔട്ട്പുട്ടാണ് വാഹനത്തിന് നൽകുന്നത്. അപ്പോൾ ഗുജറാത്തിലെ പ്ലാന്റിലാണ് ഈ ഒരു വാഹനം പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട നെഗറ്റീവ്സും പോസിറ്റീവും നോക്കിക്കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, ഒന്ന്, ഒരു കൂപ്പെ എസ് യു വി ഡിസൈനാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു പ്രത്യേകം നമുക്ക് കണ്ടുവരാത്ത രീതിയിലുള്ള ഡിസൈനാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് എൻഡ് വേരിയൻറ്റുകളിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽട്ടാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോക്ക് അബ്സോർബേഴ്സിൻ്റെ ആ ഒരു സെറ്റിങ് കാരണം നമുക്ക് കംഫർട്ടായിട്ടുള്ള റൈഡ് ഈ ഒരു വാഹനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പല എഞ്ചിനും പല വേരിയൻറ്റുള്ള വാഹനം നമുക്ക് അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓട്ടോമാറ്റിക് ഉണ്ട്, എ ജി എസ് ഉണ്ട്, ടോർക്ക് കൺവെർട്ടർ ഉണ്ട്, ടെർബോ ചാർജർ ഉണ്ട്, നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ ഉണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് ഏത് വേരിയൻറ്റുള്ള വാഹനം ചൂസ് ചെയ്യാനുള്ള ഒരു ലൈനപ്പ് ഈ ഒരു ഫ്രോങ്സിൽ മാരുതി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെഗറ്റീവായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് പൊസിഷൻ, ഇതൊരു എസ് യു വി വാഹനമാണെന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ എസ് യു വി എന്ന് പറയാൻ കഴിയില്ല. അതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതൊരു പ്രോപ്പർ എസ് യു വി അല്ലാത്തതുകൊണ്ട് ഡ്രൈവിംഗ് പൊസിഷൻ ചില കസ്റ്റമേഴ്സിന് ഡിസ്കംഫർട്ട് ആയിരിക്കും. അതുപോലെ തന്നെ വൺ ലിറ്റർ എഞ്ചിനിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിന് താഴെ വരുമ്പോൾ എഞ്ചിൻ്റെ റെസ്പോൺസ് വളരെ ക്വിക്കായിട്ടുള്ള റെസ്പോൺസ് അല്ല എഞ്ചിൻ തരുന്നത്, ഒരു നെഗറ്റീവ് ഡ്രോബാക്ക് ആണ്. അതുപോലെ തന്നെ റിയർ ഹെഡ് റൂം ലിമിറ്റഡ് സൈസാണ് ഹൈറ്റ് വരുന്നത്. അപ്പോൾ കുറച്ച് ഹൈറ്റുള്ള കസ്റ്റമേഴ്സിന് അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഡിസ്കംഫർട്ട് ആയിരിക്കും റിയറിലെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ ഫ്രോങ്സിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.